നമസ്കാരം. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മിരിയാജയ്. പ്രധാന വാർത്തകൾ. ആയിരങ്ങൾ സാക്ഷി, മദർ എലീഷ ഇനി വാഴ്ത്തപ്പെട്ട നിരയിൽ. ഡൽഹി ആക്രമണം: തീവ്രവാദത്തിനെതിരെ പ്രാർത്ഥനാപൂർവം കൈകോർക്കണമെന്ന് കത്തോലിക്ക സഭ. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ പ്രൊജക്ട് ഓഫീസ് കാരിത്താസ് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇടയവഴിയിലെ രജത വെളിച്ചം പ്രകാശനം ചെയ്തു. Arch bishop Kuriakose Kunnassery memorial Knanaya heritage gallery November 18-ന് അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് നാടിന് സമർപ്പിക്കും. വാർത്തകൾ വിശദമായി. ആയിരക്കണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കി പ്രാർത്ഥന നിർഭരമായ അന്തരീക്ഷത്തിൽ മദർ എലീഷയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. വരാപ്പുഴ അതിരൂപതയിലെ വല്ലാർപാടത്തെ ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കാരുണ്യമാതാവിന്റെ ബസിലിക്കയിൽ ലെയോ 14-ാമൻ പാപ്പായുടെ പ്രതിനിധി മലേഷ്യയിലെ പെനാങ് രൂപതാ മെത്രാൻ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച സാഘോഷ പൊന്തിഫിക്കൽ ദിവ്യബലിയിലാണ് മദർ എലീഷയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്. നേരത്തെ കർദിനാളുമാരും മെത്രാൻമാരും വൈദികരും കാരുണ്യമാതാവിന്റെ ബസിലിക്കയിൽ നിന്ന് റോസറി പാർക്കിലെ ബലിവേദിയിലേക്ക് പ്രദക്ഷിണമായി എത്തി. വരാപ്പുഴ മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഏവരെയും തിരുക്കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്തു. കർത്താവെ കനിയണമേ എന്ന ലുത്തിനിയ ആലപിച്ചു കഴിഞ്ഞ് ആർച്ച് ബിഷപ്പ് കളത്തിപ്പറമ്പിൽ ധന്യ മദർ എലീഷയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നതിനുള്ള അഭ്യർത്ഥന നടത്തിയതിനെ തുടർന്നാണ് കേരളത്തിലെ റോമൻ കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സന്യാസിനിയായ മദർ എലീഷയെ പ്രാദേശികമായി അൾത്താര വണക്കത്തിന് പ്രതിഷ്ഠിക്കുന്നതിന് മുന്നോടിയായുള്ള സുപ്രധാന പ്രഖ്യാപനം പരിശുദ്ധ പിതാവിനു വേണ്ടി കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് നടത്തിയത്. ധന്യ മദർ എലീഷയുടെ നാമകരണത്തിനായുള്ള വൈസ് പോസ്റ്റുലേറ്റർ റവറൻ സൂസി കിണറ്റിങ്കൽ മദർ എലീഷയുടെ സംക്ഷിപ്ത ജീവചരിത്രം വായിച്ചു. ബോംബെ ആർച്ച് ബിഷപ്പ് എമറിറ്റസ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് മദർ എലീഷയുടെ തിരുസ്വരൂപം അനാവരണം ചെയ്തതോടെയാണ് ദൈവത്തിന് നന്ദി അർപ്പിച്ച് തെദൈവം സ്തോത്രഗീതം കർമ്മലീത്ത സന്യസ്തർ ഉൾപ്പെടെയുള്ള ഗായക സംഘത്തോടൊപ്പം ദൈവജനം ആലപിച്ചത്. ഇന്ത്യയിലെ അപ്പസ്തോലിക ന്യൂൻഷോ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലെയോപോൾഡോ ജിറേലി സന്ദേശം നൽകി. വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രി സാക്ഷ്യപ്പെടുത്തിയ വാഴ്ത്തപ്പെട്ട മദർ എലീഷയുടെ തിരുശേഷിപ്പ് അൾത്താരയിലേക്ക് കൊണ്ടുവന്നു. കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് തിരുശേഷിപ്പ് ഏറ്റുവാങ്ങി അൾത്താരയിൽ പ്രതിഷ്ഠിച്ചു. ആർച്ച് ബിഷപ്പ് കളത്തിപ്പറമ്പിലും തെരേസ്യൻ കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ മദർ ഷീല, കർമ്മലീത്ത നിഷ്പാദുക സഭയുടെ സുപ്പീരിയർ ജനറൽ മിലേൽ മാർക്കൂസ്ക, Postulator General Father Marco Chiesa, Vice Postulator Reverend Doctor Sister Sunny Kinattinkal എന്നിവർ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടത്തിയ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസിന് നന്ദി പറഞ്ഞു. ദിവ്യബലിക്ക് ശേഷം വാഴ്ത്തപ്പെട്ട എലീശയുടെ നൊവേന CBCI President Archbishop Mar Andrews താഴത്ത് പ്രകാശനം ചെയ്തു. Kerala Regional Latin Catholic Bishops Council President Archbishop Doctor Varghese Chakkalakkal souvenir പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് വാഴ്ത്തപ്പെട്ട മദർ എലീശയുടെ തിരുസ്വരൂപം വല്ലാർപാടത്തമ്മയുടെ ബസലിക്കയിലേക്ക് പ്രദക്ഷിണമായി കൊണ്ടുപോയി ദേവാലയത്തിൽ പൊതുവണക്കത്തിനായി പ്രതിഷ്ഠിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ കർദിനാൾമാർക്കും മെത്രാൻമാർക്കുമൊപ്പം Syro Malabar Major Archbishop Mar Raphael Thattil, cardinal Mar George Alencherry, Kozhikode Archbishop Doctor Varghese Chakkalakkal, Thiruvananthapuram Archbishop Doctor Thomas J Netto, സഹായമെത്രാൻ ക്രിസ്തുദാസ് R, Varapuzha സഹായമെത്രാൻ doctor Antony Valumkal, Kottappuram bishop doctor Ambrose Puthenveettil, Neyyattinkara bishop doctor D Selvarajan, doctor Vincent Samuel, Kollam bishop doctor Antony Mullassery, Punalur bishop doctor Selvister Ponnumuthan, Vijayapuram സഹായമെത്രാൻ doctor Justin Madathiparambil, Alappuzha bishop doctor James Anaparambil, Kochi നിയുക്ത മെത്രാൻ doctor Antony Kattiparambil, Kannur bishop doctor Alex Vadakkumthala, Kannur സഹായമെത്രാൻ doctor Dennis Kuruppassery എന്നിവർ പങ്കെടുത്തു. എലീശ ചരിത്രം ഗാനശില്പ അവതരണത്തോടെയാണ് വാഴ്ത്തപ്പെട്ട പ്രഖ്യാപനത്തോട് അനുബന്ധിച്ചുള്ള പരിപാടികൾക്ക് സമാപനമായത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരുമിച്ച് നിൽക്കാനും ജാഗ്രതയോടെ ജീവിക്കാനും പ്രാർത്ഥിക്കാനും ആവശ്യപ്പെട്ട് ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതി. നവംബർ 10 തിങ്കളാഴ്ച ഡൽഹിയിലെ റെഡ് ഫോർട്ടിന് സമീപം എട്ടുപേരുടെ മരണത്തിനും നിരവധി ആളുകൾക്ക് പരിക്കിനും കാരണമായ കാർ ബോംബാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മെത്രാൻ സമിതി ഇത്തരമൊരു കുറിപ്പിറക്കിയത്. നിരപരാധികളായ ആളുകൾ മരണമടയുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഈ സംഭവത്തിൽ ഇന്ത്യയിലെ ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര സഭകൾ ഉൾപ്പെടുന്ന മെത്രാൻ സമിതി അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. ഈ സംഭവത്തിന്റെ ഇരകൾക്കും അവരുടെ ബന്ധുക്കൾക്കും വേണ്ടി പ്രാർത്ഥനകൾ വാഗ്ദാനം ചെയ്ത മെത്രാൻ സമിതി പരിക്കേറ്റവർ വേഗം സുഖം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് തങ്ങളുടെ കുറിപ്പിൽ എഴുതി. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ ആഹ്വാനം ചെയ്ത ഭാരതത്തിലെ കത്തോലിക്ക സഭാ നേതൃത്വം സംശയാസ്പദമായ കാര്യങ്ങൾ ജാഗ്രതാപൂർവം കാണാനും പോലീസിനെ അറിയിക്കാനും രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ആഹ്വാനം ചെയ്തു. ഇടവക വികാരിമാരും സംശയാസ്പദമായ കാര്യങ്ങളും ദേവാലയങ്ങളോടടുത്ത ഇടങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുന്ന വസ്തുക്കളും സംബന്ധിച്ചും ഉടൻ വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്നും തങ്ങളുടെ കുറിപ്പിലൂടെ മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. ഒരു സമൂഹമെന്ന നിലയിൽ ഒരുമിച്ച് നിൽക്കാമെന്നും സമാധാനം കാത്തു സൂക്ഷിക്കാമെന്നും രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും സുരക്ഷയും നന്മയും ഉറപ്പുവരുത്താനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും മെത്രാൻ സമിതി എഴുതി.
സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാനും മെത്രാൻ സമിതി ആഹ്വാനം ചെയ്തു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ പ്രൊജക്ട് ഓഫീസ് കാരിത്താസ് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കാരിത്താസ് ഹോസ്പിറ്റൽ ട്രസ്റ്റ് പാട്രൻ മാർ മാത്യു മൂലക്കാട്ട് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ Caritas Hospital Director and CEO Reverend Doctor Binu Kunnath, WHOയുടെ ദേശീയ പ്രൊഫഷണൽ ഓഫീസർ ഡോക്ടർ രഞ്ജനി രാമചന്ദ്രൻ, ഫോർബേസ് കെയർ പ്രിസിഷൻ ഹെൽത്ത് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ചീഫ് സയന്റിഫിക് ഓഫീസർ ഡോക്ടർ ഗിരിധരൻ പെരിയസ്വാമി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കമ്മ്യൂണിറ്റി മെഡിസിനിലെ സീനിയർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ജോസ് ജോം തോമസ് WHO Caritas technical സഹകരണത്തെക്കുറിച്ച് സംസാരിച്ചു. മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്തയുടെ മെത്രാഭിഷേക രജത ജൂബിലിയുടെ ഭാഗമായി പുറത്തിറക്കിയ സുവനീർ ഇടയവഴിയിലെ രജത വെളിച്ചം പ്രകാശനം കോട്ടയം അതിരൂപതയുടെ സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം അതിരൂപത പ്രോപ്രോട്ടോ സിഞ്ചലൂസ് ഫാദർ തോമസ് ആനിമൂട്ടിലിന് നൽകി നിർവഹിച്ചു. Souvenir committee chief editor Father Mathew Kuriyathara, committee അംഗങ്ങളായ ഫാദർ മാത്യു കൊച്ചാതമ്പള്ളിൽ, ടോം കരികുളം, ജിനു മോട്ടി, PC Kuriakose, pastoral council secretary Sabu Karisserikkal തുടങ്ങിയവർ സംബന്ധിച്ചു. Arch bishop Kuriakose Kunnassery memorial Knanaya heritage gallery November 18-ന് അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് നാടിന് സമർപ്പിക്കും. ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവിന്റെ ഒരു സ്വപ്നമായിരുന്നു ക്നാനായ മ്യൂസിയം. കൽദായ ദേശത്തു നിന്നുമുള്ള ക്നാനായ ജനതയുടെ ഐതിഹാസിക യാത്രയും തുടർ സംഭവങ്ങളും ചിത്രീകരിച്ചിരിക്കുന്ന ഹെറിറ്റേജ് ഗാലറി വരും തലമുറയ്ക്കുള്ള പഠന കേന്ദ്രം കൂടിയാണ്. ക്നാനായ സമുദായ ചരിത്രത്തോടൊപ്പം കേരള സഭാ ചരിത്രവും ഹെറിറ്റേജ് ഗാലറിയിൽ ഒരുക്കിയിട്ടുണ്ട്. നഗരസഭാ ചെയർമാനും ദീർഘകാലം സാമൂഹ്യ സേവന രംഗത്ത് ശ്രദ്ധേയനുമായ തോമസ് പീറ്റർ വെട്ടുകല്ലയിൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വിരമിക്കുമ്പോഴും സേവനത്തിന്റെ ദീപം അണയുന്നില്ല. അദ്ദേഹം തന്റെ വലവൂരിലുള്ള സ്ഥലത്ത് 10 നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം കൈമാറുന്ന മഹത്തായ പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിച്ചു. അമേരിക്കയിൽ താമസിക്കുന്ന സഹോദരൻ ഷിബു പീറ്ററുമായി ചേർന്ന് പിതാവിന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച പീറ്റർ ഫൗണ്ടേഷൻ ട്രസ്റ്റ് മുഖേന കഴിഞ്ഞ കുറെ വർഷങ്ങളായി വിവിധ ആശുപത്രികൾക്ക് ഡയാലിസിസ് മെഷീനുകൾ സംഭാവന ചെയ്ത് ആയിരക്കണക്കിന് കിഡ്നി രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചികിത്സയും ഡയാലിസിസിനുള്ള കിറ്റും ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. ചെറുകര സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളി ഇടവകാംഗമായ തോമസ് പീറ്റർ 2010 മുതൽ പാലാ മുനിസിപ്പൽ കൗൺസിലറാണ്. 2015-20 കാലഘട്ടത്തിൽ ഭാര്യ സിബിൽ തോമസ് ആയിരുന്നു കൗൺസിലർ. ആദ്യമായാണ് ഒരു ക്നാനായക്കാരൻ പാലായിൽ മുനിസിപ്പൽ ചെയർമാനാകുന്നത്. കേരളത്തിലെ ആദ്യത്തെ genomics lab Caritas Hospital Trust patron Mar Mathew Moolakkatt നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ Caritas Hospital Director and CEO Reverend Doctor Binu Kunnath, WHOയുടെ ദേശീയ professional officer doctor Ranjani Ramachandran, four base care precision health private ലിമിറ്റഡിന്റെ ചീഫ് സയന്റിഫിക് ഓഫീസർ ഡോക്ടർ ഗിരിധരൻ പെരിയസ്വാമി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Senior consultant medical oncologist Doctor Boban Thomas Centre for Advanced Genomics and Precision ഓങ്കോളജിയെക്കുറിച്ചും വിശദീകരിച്ചു. ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസം തേടുന്ന വിദ്യാർത്ഥികൾക്ക് സഹായഹസ്തം ഒരുക്കുന്നു.
വിദ്യാജ്യോതി വിദ്യാഭ്യാസ സഹായ പദ്ധതി എന്ന പേരിൽ വി.പി. മേരി വെളിഞ്ചായിൽ എൻഡോവ്മെന്റ് പദ്ധതിയിലൂടെയാണ് വിദ്യാർത്ഥികൾക്ക് അവസരം ഒരുക്കുന്നത്. പ്ലസ് ടുവിന് ശേഷം ഉപരിപഠനത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ജിഡിഎസ് സംഘാംഗങ്ങളായ മാതാപിതാക്കളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം Green Valley Development Society President Father Thomas Animoottil നിർവഹിച്ചു. Green Valley Development Society Secretary Father Sujith Kanjirathumoottil അധ്യക്ഷത വഹിച്ചു. Father Shaju Chamappara, father Saiju Puthenparambil, father Shiju Avannur, father Sherin Kurikkalettu, father Deepu Irapurath, sister Jiji Velinchayil, sister Lynette SVM, doctor Mathew Pullolil, Shaji Kandachankunnel, GDS programme officer Cyriac Paramundayil, Justin Nandikunnel എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇടുക്കി ജില്ലയിലെ 14 പഞ്ചായത്തുകളിലുള്ള സ്വാശ്രയ സംഘ പ്രവർത്തകർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാക്കുമെന്ന് ജിഡിഎസ് സെക്രട്ടറി ഫാദർ സുജിത് കാഞ്ഞിരത്തുമൂട്ടിൽ അറിയിച്ചു. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾക്കായി സാമൂഹ്യ അവബോധ പഠന ശിബിരം സംഘടിപ്പിച്ചു. ഒന്നാം വർഷ എംഎസ്ഡബ്ല്യു വിദ്യാർത്ഥികൾക്കായി തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച പഠന ശിബിരത്തിന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചത്. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടയം social service executive director father Sunil Perumanoor ആമുഖ പ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി കെഎസ്എസിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാർക്കും അന്ധബധിര വൈകല്യമുള്ളവർക്കുമായി നടപ്പിലാക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും ക്ലാസുകളും ഫീൽഡ് വിസിറ്റും നടത്തപ്പെട്ടു. കെഎസ്എസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ സിജോ തോമസ്, ഷൈല തോമസ് എന്നിവർ പഠന ശിബിരത്തിന് നേതൃത്വം നൽകി. ഡാളസ് ക്രിസ്തുരാജ ക്നാനായ കത്തോലിക്ക ഇടവക യൂത്ത് മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ യുവജന സംഗമം the chosen യുവജന പങ്കാളിത്തത്തോടെ വിജയകരമായി നടത്തപ്പെട്ടു. ഡാളസ് ക്രിസ്തുരാജൻ ഇടവകയിൽ നിന്നും മറ്റ് അയൽ ഇടവകകളിൽ നിന്നുമായി 240 കുട്ടികൾ പങ്കെടുത്തു. നവംബർ 8 ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4 വരെ നടത്തപ്പെട്ട കൂട്ടായ്മ അറിയപ്പെടുന്ന കാത്തലിക് മോട്ടിവേഷൻ സ്പീക്കറും ഗായകനുമായ പോൾ ജെ കിം സംഗമത്തിൽ ഉടനീളം യുവജനങ്ങൾക്ക് പരിശീലനം നൽകി. രാവിലെ വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച സംഗമം 10:30-ന് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസുകളും ചർച്ചകളും പുതുമയാർന്ന മത്സരങ്ങളും നടത്തപ്പെട്ടു. Stanley Thaiparambil, Jonathan Perumanathettu, Tesna Vattukunnel, Albert Puzhakkarottu, James Kollamaruparambil, James Karinganattu, Nicholas Thaiparambil, Kevin Pallattumadam, Tom, Bindu Chennangattu, Akhil Pakkattil, Jacob Pazhayidath, Angel Paluthara എന്നിവർ യുവജന കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.